കവിത ലഹരി ഒടുങ്ങട്ടെ. ലഹരി ഒടുങ്ങട്ടെ. രചന ആലാപനം അജിക്ലാൽ തകഴിയിൽ. ലഹരി ഒടുങ്ങട്ടെ. ഇരുൾ വന്നു പരക്കുമ്പോൾ ലഹരിയെ ചിന്തിയ നാളാകും. നാളെയൊന്നു പുലരുമ്പോൾ ലഹരിയൊടുങ്ങും ദിനമാകും. ഇരുൾ വന്നു പരക്കുമ്പോൾ ലഹരിയെ ചിന്തിയ നാളാകും. നാളെയൊന്നു പുലരുമ്പോൾ ലഹരിയൊടുങ്ങും ദിനമാകും. ഇരുൾ വന്നു പരക്കുമ്പോൾ ലഹരിയെ ചിന്തിയ നാളാകും. നാളെയൊന്നു പുലരുമ്പോൾ ലഹരിയൊടുങ്ങും ദിനമാകും. മരണത്തെ കൊല്ലും നാളുകൾ ലഹരി മരിക്കും മനമാകും. ഇരകൊഴിയും ഓർമ്മകളില്ലതു ലഹരിയൊടുങ്ങിയ സ്മരണികയായി. മരണത്തെ കൊല്ലും നാളുകൾ ലഹരി മരിക്കും മനമാകും. ഇരകൊഴിയും ഓർമ്മകളിൽ അതു ലഹരിയൊടുങ്ങിയ സ്മരണികയായി. ഉണരുന്നൊരു തലമുറ മുന്നിൽ ലഹരി വെറുമൊരു പിണമാകും. അറിവറിയും ചെറുമുകുളങ്ങൾ ഇവിടെ വിരിയും പുലരികളും. ഉണരുന്നൊരു തലമുറ മുന്നിൽ ലഹരി വെറുമൊരു പിണമാകും. അറിവറിയും ചെറുമുകുളങ്ങൾ ഇവിടെ വിരിയും പുലരികളും. ഉതിരുന്ന ചോരക്കളിയുടെ ലഹരി പൊയ്മുഖം കീറിയ നാൾ. പൂക്കുന്ന ലഹരി കരിച്ച അഗ്നിയിൽ ഉണരും തലമുറകൾ. ഉതിരുന്ന ചോരക്കളിയുടെ ലഹരി പൊയ്മുഖം കീറിയ നാൾ. പൂക്കുന്ന ലഹരി കരിച്ച അഗ്നിയിൽ ഉണരും തലമുറകൾ. വേഗത്തു കടപുഴകുന്ന ലഹരി പുളച്ച പേരുമരം. പടരുന്ന നവതരു ശാഖികൾ നിറയും തളിരിട പുതുയിലകൾ. വേഗത്തു കടപുഴകുന്ന ലഹരി പുളച്ച പേരുമരം. പടരുന്ന നവതരു ശാഖികൾ നിറയും തളിരിട പുതുയിലകൾ. നാളെയിതാ അടിപതറുന്നൊരു ലഹരി നിറഞ്ഞ തിന്മകളും. മൗലികമാം ധാർമ്മികതയാൽ ഉണരും പുതിയൊരു യുവജനവും.